നിങ്ങളിൽ പലരും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, വളരെ കുറച്ച് കിട്ടണ ശമ്പളത്തിൽ നിന്ന് സേവ് ചെയ്യണ ആൾക്കാരുമായിരിക്കാം. എങ്കിലും ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ, ഓ, ഞാൻ ജീവിതത്തിൽ എവിടെയും എത്തിയില്ലല്ലോ, ഇത്രയൊക്കെയല്ലേ ആയുള്ളൂ, സമയം എന്ത് പെട്ടെന്നാണ് പോണത് എന്ന് ആലോചിക്കാറുണ്ടാവും. ഒപ്പം തന്നെ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നോക്കുമ്പോൾ, അയ്യോ, എൻ്റെ കയ്യിൽ ഒട്ടും പൈസ ഇല്ലല്ലോ, സാമ്പത്തികമായിട്ടും ഞാൻ എത്തേണ്ട സ്ഥലത്ത് ഇതേവരെ ഇത്രയും നാൾ വർക്ക് ചെയ്തിട്ടും എത്തിയില്ലല്ലോ എന്ന് ആലോചിക്കാറുണ്ടോ? അതിന് പല കാരണങ്ങളുണ്ടാവാം. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇതാണ്, നമ്മളെ ആരും എങ്ങനെയാണ് പൈസ വർക്ക് ചെയ്യണത് അല്ലെങ്കിൽ how money actually works in life എന്നാരും പഠിപ്പിച്ചിട്ടില്ല. നമ്മുടെ സ്കൂളുകളിലും പഠിപ്പിച്ചിട്ടില്ല, കോളേജുകളിലും പഠിപ്പിച്ചിട്ടില്ല, നമ്മുടെ ജോലി സ്ഥലത്തൊന്നും പഠിപ്പിച്ചിട്ടില്ല, നമ്മളെ അത് പൈസേനെ പറ്റി നമ്മളാരും പഠിപ്പിച്ചിട്ടില്ല. ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഒരു കാലത്ത് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി ഒട്ടും അറിവില്ലാത്തൊരു സമയമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ പല പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങിയത്. അങ്ങനെ നമ്മൾ ആ ഒരു റിട്ടയർ യങ് റിട്ടയർ റിച്ച് എന്ന് പറഞ്ഞ പുസ്തകം വായിച്ച് അതിനൊക്കെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പുസ്തകത്തിലാണ് മറ്റൊരു ബുക്കിനെ പറ്റിയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് റോബർട്ട് കിയോസാക്കി, അതായത് the worldly philosophers എന്ന് പറയുന്ന ഒരു ബുക്ക്. ലോകത്തിലെ ചരിത്രം കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് സാമ്പത്തികമായ ചിന്തകരുടെ, അതായത് ഇക്കണോമിക് തോട്ട് പീപ്പിൾ അല്ലെങ്കിൽ ഒരു ഇക്കണോമിക് ഫിലോസഫേഴ്സ്, അവരുടെ ലൈഫിനെ ബേസ് ചെയ്തിട്ടുള്ള അവരുടെ അനുഭവങ്ങളെപ്പറ്റി പറയണ, അവരുടെ കാഴ്ചപ്പാടുകളെ പറ്റി പറയണ ഒരു പുസ്തകമാണ്. ഒരു കുറേ തിയറിയും നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവാത്ത ഒത്തിരി ജാർഗണമൊന്നുമല്ല അതിൽ. വെരി സിമ്പിളായിട്ട് പൈസ എങ്ങനെയാണ് വർക്ക് ചെയ്യണതെന്ന് പണ്ടത്തെ കാലങ്ങൾ, ഒരു കഴിഞ്ഞ ഈ പുതിയ നൂറ്റാണ്ടുകളിൽ ജീവിച്ച മനുഷ്യന്മാരുടെ ചിന്തകളെ പറ്റിയിട്ട് പറയണ പുസ്തകമാണ്. അതിലെ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോണത്. മൂന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ചിന്തകർ പൈസേനെ പറ്റി, പണത്തെപ്പറ്റി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്നാമത്തെ, money is not the goal. അതായത് ലോകത്തിലെ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആഡം സ്മിത്ത് പറഞ്ഞൊരു വാചകമാണത്. അദ്ദേഹം പറഞ്ഞേക്കണത്, ആളുകൾ ജോലിക്ക് പോണത് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല, അവർക്ക് അവരർഹിക്കണ റെസ്പെക്റ്റും അവരർഹിക്കണ അവരുടെ ആ ഒരു പർപ്പസും മിക്കവാറും ആളുകൾക്ക് കിട്ടണത് ആ ഒരു ജോലി സ്ഥലത്തു നിന്നാണ്. പക്ഷേ ഇന്നത്തെ ഒരു മോഡേൺ കാലഘട്ടത്തിൽ ആലോചിച്ച് നോക്കി നോക്കുക. അപ്പം നമ്മളൊരു പൈസേനെ ഒരു ടൂളായിട്ടാണോ കാണുന്നത്, അതോ പൈസയാണോ പണമാണോ നമ്മളെ കൺട്രോൾ ചെയ്യണത്? നിങ്ങളിങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം പൈസ എന്ന് പറയുന്ന ഒരു ഫാക്ടർ, പണം എന്ന് പറയുന്ന ഫാക്ടർ നമ്മളെ കൺട്രോൾ ചെയ്യണില്ല എന്ന് വിചാരിക്കുക. അതായത് നമുക്ക് പൈസ എന്ന് പറയുന്ന സംഭവത്തെ പറ്റി ഒരു ആദ്യമില്ല, ഒരു വേദി, ഒരു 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 പൈസേനെ പറ്റി നമുക്ക് പേടിക്കണ്ട എന്ന് വിചാരിക്കുക. നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നിങ്ങൾ ചെയ്യുമോ? അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഇൻവോൾവ് ആയിരിക്കണ ഏതെങ്കിലും ബിസിനസ്സിലോ അല്ലെങ്കിൽ ജോലിയിലോ എന്താണോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണത് അതായിരിക്കുമോ നിങ്ങൾ ചെയ്യുക? ആ ഒരു തോട്ട് ഈ റോബർട്ട് കിയോസാക്കി ഈ ബുക്കിലൊന്ന് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഒരു ഇൻട്രിഗ്യൂയിങ് ആയിരുന്നു. കാരണം ശരിയാണ്, നമ്മൾ ഒരു പരിധി വരെ, ഞാനും ഒരു പരിധി വരെ എന്നെയും മണി കൺട്രോൾ ചെയ്യായിരുന്നു. എന്നാൽ ഞാൻ പൈസേനെ ഒരു ടൂളാക്കിയിട്ട് അവിടെ കണ്ടിട്ടില്ലായിരുന്നു.
രണ്ടാമത്തെ ഒരു വെരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കൺസെപ്റ്റാണ് ഒരു system rewards people who takes bold action എന്ന് പറയുന്നത്. അതായത് റിസ്ക് എടുക്കുന്ന ആൾക്കാരനെ ഇന്നത്തെ ഒരു ക്യാപിറ്റലിസ്റ്റ് വേൾഡോ അല്ലെങ്കിൽ ഒരു മോഡേൺ വേൾഡോ എല്ലാ കാലത്തുള്ള ലോകം അവരെ സഹായിച്ചിട്ടുള്ളൂ അവരുടെ ലോകത്തേക്ക് അവരെത്താനായിട്ട്. നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, നമ്മൾ ഈ ഡൽഹിയിലോ മറ്റോ ഉള്ള ആ ഒരു ചായ്വാല, ആ ഒരു മനുഷ്യൻ അയാൾ ഒരു റിസ്ക് എടുത്ത് ക്രിയേറ്റീവായിട്ടൊരു കാര്യം ചെയ്തു തുടങ്ങിയപ്പോൾ അയാളുടെ ജീവിതത്തിലുണ്ടായ ഒരു വ്യത്യാസം, ബിൽ ഗേറ്റ്സ് പോലും അവിടെ അദ്ദേഹത്തിൻ്റെ കടയിൽ ചെന്ന് ചായ കുടിക്കുമായിരുന്നു. സാധാരണ ഒരു ചായക്കടക്കാരനാണ്, പക്ഷെ അയാൾ ക്രിയേറ്റീവായിട്ട് റിസ്ക് എടുത്ത് ഒരു മാറ്റം മാറി ഒന്ന് ചേഞ്ചായ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബിസിനസ്സോ പ്രൊഡക്റ്റോ അദ്ദേഹം അവതരിപ്പിച്ചത്. അതിന് അദ്ദേഹത്തിന് എത്ര മില്യൺ ഫോളോവേഴ്സ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലും ഇൻസ്റ്റയിലും എല്ലാം. അപ്പോൾ ഈ സിസ്റ്റം റിവാർഡ്സ് ബോൾഡ് ആക്ഷൻ എന്ന് പറയുന്നത് ഒരു ഷംബറ്റർ എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റായിരുന്നു, ഒരു ഫിലോസഫറായിരുന്നു. അത് ഒരു നമ്മൾ ചെറിയ ചെറിയ ആക്ഷൻ എടുത്ത് ചെറിയ ചെറിയ രീതിയിൽ ഒന്ന് മാറി ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഈ ആ ചായ്വാല മനുഷ്യൻ ഒരു രണ്ടോ മൂന്നോ ട്രിപ്പിൾ MBA ഉള്ള ആൾ ഉണ്ടാക്കുന്നതിനേക്കാളും പൈസയും ഫെയിമും അയാൾ ഉണ്ടാക്കി കഴിഞ്ഞു. കാരണം അയാൾക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു ഒന്ന് മാറി ചിന്തിക്കാനായിട്ട്. നമ്മളെ പലപ്പോഴും പേടിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നത് മറ്റുള്ള ആൾക്കാർ എന്ത് നമ്മളെപ്പറ്റി ചിന്തിക്കും, അല്ലെങ്കിൽ എന്തായിരിക്കാം ഇനി നമ്മളങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാവുക, അങ്ങനെയുള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഈ രണ്ടാമത്തെ ഒരു കൺസെപ്റ്റ് ഈ ഷുമറ്റർ പറയണത് സിസ്റ്റം റിവാർഡ്സ് ബോൾഡ് ആക്ഷൻ എന്നാണ്. മൂന്നാമത്തെ വെരി പവർഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്, അതായത് one idea can change your life. നമ്മുടെ പഴയ ഐഡിയയുടെ അഡ്വർടൈസ്മെൻറ്റ് പോലെ ഒരു ചെറിയൊരു ഐഡിയ ആയിരിക്കാം. ആ ഐഡിയ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിനെയും നമ്മുടെ ഫാമിലി സ്റ്റോറീനെ തന്നെ മാറ്റാൻ പവറുള്ള ഐഡിയകളായിരിക്കാം. നമ്മൾ ചെറിയ ചെറിയ ഐഡിയകൾ നമ്മുടെ മനസ്സിൽ വരുന്ന സ്വപ്നങ്ങളുണ്ടാവാം, നമ്മൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടാവാം. പക്ഷേ നമ്മൾ ഈ ജോലി തിരക്കിലും നമ്മളുടെ ഓട്ടത്തിൻ്റെ ഇടയിൽ നമ്മൾ മറന്നു പോണ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഇഗ്നോർ ചെയ്യാത്ത കാര്യങ്ങളാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങളെ നമ്മളൊന്ന് ട്രാക്ക് ചെയ്ത് നമ്മളൊന്ന് എഴുതി വെച്ച് നോക്കി നോക്കിയേ, it can make a big difference. നിങ്ങളിങ്ങനെ ആലോചിച്ച് നോക്കി നോക്കുക, ഒരു 10 വർഷം നിങ്ങൾ ഇപ്പോൾ നിൽക്കണ അവസ്ഥയിൽ നിന്ന് ഈ 3 സാമ്പത്തിക കാര്യങ്ങളൊക്കെ പറ്റി നമ്മൾ അറിഞ്ഞ് പഠിച്ച് നമ്മൾ മുന്നോട്ട് നോക്കുകയാണെങ്കിൽ, നിങ്ങൾ ഒരു പൈസ എങ്ങനെ വർക്ക് ചെയ്യണത് എന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഒരു 10 വർഷം കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ സ്വപ്നം ഉണ്ടാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു ഇന്നത്തെ പോലെ ജസ്റ്റ് സർവൈവലിന് വേണ്ടി മാത്രം അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോസസ്സിലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലിയിലോ പൈസേനെ പറ്റി വറി ചെയ്യാണ്ട് ജീവിക്കാൻ പറ്റുകയാണെങ്കിൽ എന്തൊരു ബ്യൂട്ടിഫുൾ ആയിരിക്കും, എന്തൊരു പർപ്പസ്ഫുൾ ആയിരിക്കും ആ ഒരു ലൈഫ്. അതല്ല, നിങ്ങൾ ഇതെല്ലാം ഇഗ്നോർ ചെയ്ത് നമ്മൾ നമ്മളുടേതായ തിരക്കുകളിലും ആ ഒരു ഫേസ്ബുക്ക് സ്ക്രോളിങ്ങിലും ഇൻസ്റ്റാ സ്ക്രോളിങ്ങിലെല്ലാം സമയം കളയുകയാണെങ്കിൽ ഒരു 10 വർഷം കഴിയുമ്പോൾ നിങ്ങൾ എത്രത്തോളം റിഗ്രറ്റ് ചെയ്യേണ്ടാവായിരിക്കാം.
കാരണം ഒരു വയസ്സായി മരണക്കിടക്കയിൽ കിടക്കുന്ന ആൾക്കാരുടെ ഒത്തിരി റിഗ്രറ്റ് കണ്ട ഒരാളാണ് ഞാൻ. എൻ്റെ ഒരു ജോലി അങ്ങനെയായിരുന്നു. ഒരു 12,000-ത്തോളം വരുന്ന ആളുകളുടെ പല സ്റ്റേജുകളിലായിട്ട് ഓവർ 4-5 വർഷത്തോളം ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ച് അവരുടെ നിന്ന് പഠിച്ചൊരു പാടാണ് നമുക്ക് ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ, ഓ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയെങ്കിലുമൊക്കെ ചെയ്തല്ലോ എന്ന് ഒരാൾക്ക് പറ്റാത്തൊരവസ്ഥ, അയ്യോ എൻ്റെ സമയം പോയല്ലോ, ഞാൻ എന്തിനാണ് എൻ്റെ ജീവിതം, ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജീവിതം ഞാൻ എന്തിനാണ് കളഞ്ഞത് എന്ന് മനുഷ്യൻ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതായിരുന്നു ഏറ്റവും പെയിൻഫുള്ളായിട്ട് റിഗ്രറ്റ് ഞാൻ കേട്ടിട്ടുള്ളതിൽ വെച്ചിട്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ഞങ്ങളുടെ ഫോളോ ചെയ്യുക, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞങ്ങൾക്ക് ഒരു let's grow together എന്ന് പറഞ്ഞ് ഒരു കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞങ്ങളുടെ ഒരു ഡ്രീം ഫോർമുല ഞങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. എങ്ങനെ നന്നായി സ്വപ്നം കാണാം, എങ്ങനെ ആ ഒരു സ്വപ്നത്തിനെ പ്രാവർത്തികമാക്കാം, എങ്ങനെ അതിനെ വിഷ്വലൈസ് ചെയ്യാം എന്ന് കാണാൻ ഞങ്ങൾ പ്രാക്ടിക്കലി ഉപയോഗിക്കണ ഒരു ഡ്രീം ഫോർമുല ഞങ്ങൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരാൻ പോവാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങളുടെ പേജിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങൾ പേഴ്സണൽ ടെക്സ്റ്റ് ചെയ്യുക, let's grow together എന്ന് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ആ സാധനം ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. Let's grow together, നമുക്കൊന്നിച്ച് വളരാന്നേ. Thank you.